ലക്ഷ്മി ലക്ഷ്മി അക്ബറിന്റെ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് പാവ എടുത്ത ആളെ ഒന്ന് വിചാരണ ചെയ്യുക.
സത്യാവസ്ഥ എന്താണെന്നൊന്ന് പറയാമോ?
എന്താണ് ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചത്?
ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ക്യാപ്റ്റൻ ആകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല, അവൻ എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അത് പുതിയ കണ്ടുപിടുത്തമാണോ? അതിനെന്താ കുഴപ്പം? അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു തെറ്റാണോ?
സത്യത്തിൽ എത്ര എണ്ണം എടുത്തു?
അത് നിങ്ങളെ വിശ്വസിച്ച് വരുന്ന ഒരു പ്രതിക്ക് കഴിമരം വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങളെപ്പോലുള്ള സ്ത്രീയുടെ മുമ്പിൽ എനിക്ക് സത്യം വെളിപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല.
കണ്ടോ എടുക്കുന്നത്?
എന്റെ പത്ത് പാവ കൊണ്ടുപോയി
അതിൽ ഇതിനകത്തുണ്ടായിരുന്നു.
പാവകൾ അടിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട്.
എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറിൻ്റെ പാവകളെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന്.
ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ?
നീ എടുത്തിട്ടില്ല?
ഞാനല്ല.
അഖിലിന് ഇതിനൊരു പങ്കുണ്ടോന്നാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം.
നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീയൊക്കെ ഏത് തരാണെന്നുള്ളത്.
Hello, I am Mukesh Radha Madhav. ഷാനവാസും ഷാനവാസിൻ്റെ പെങ്ങൾ കാർഡും ഇതായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബിഗ് ബോസിലെ ചർച്ച. അതെന്തായാലും തകർന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഷാനവാസിന് ഇത് നല്ലതായിരിക്കും. ഷാനവാസ് എന്ന് ഷാനവാസിൻ്റെ ഗെയിം മറന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെങ്ങളുകുട്ടി സ്നേഹവും മറ്റ് സ്നേഹങ്ങളുമൊക്കെ ഷാനവാസ് നെഞ്ചിലോട്ട് കയറ്റി അതിനെക്കുറിച്ച് ചിന്തിച്ച് ഗെയിം മറന്നു പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ അതുതന്നെയായിരുന്നു ഷാനവാസിൻ്റെ തകർച്ചയ്ക്കും കാരണമായത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഷാനവാസ് ഇങ്ങനൊരു ഫീലിങ്സിൽ അടിമപ്പെട്ട് കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എപ്പോൾ നോക്കിയാലും പെങ്ങളുകുട്ടിയും ഗ്രൂപ്പിസവും കാരണം ഷാനവാസിൻ്റെ ഗെയിം ഷാനവാസ് മറന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് ഏറ്റവും വലിയ വഴിത്തിരിവായത് ആ ടാസ്ക് ആയിരുന്നു. അതായത് ഷാനവാസിന് കൊടുത്ത സീക്രട്ട് ടാസ്ക്. അത് ഷാനവാസിനല്ലായിരുന്നു കൊടുത്തത്, ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് ആയിരുന്നു. എന്നിട്ട് പോലും ആര്യൻ നെവിനെ ഏൽപ്പിക്കാതെ അത് അക്ബറിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഷാനവാസിന് കൊടുക്കുകയായിരുന്നു. ഇവിടെ ആലോചിക്കേണ്ടത് അക്ബറും ഷാനവാസും തമ്മിൽ എതിരഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും അക്ബർ പറഞ്ഞിരുന്നു ഇത് ഷാനവാസിക്ക് കൊടുത്താൽ മതി, ഷാനവാസിക്ക് നല്ലതായിട്ട് ചെയ്യും, ഷാനവാസിക്ക് ടാസ്കിൻ്റെ കാര്യം വരുമ്പോൾ നല്ല രീതിയിൽ ചെയ്യും, അവിടെ ഗ്രൂപ്പീസം ഒന്നും കാണത്തില്ല, നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞ് തന്നെയാണ് ആര്യനെ കൺവിൻസ് ചെയ്തത്. അവിടെ പലപ്പോഴും ലക്ഷ്മിയും മറ്റുള്ള ആളുകളും പറഞ്ഞിരുന്നു ഇത് ശരിയാവുമോ, ഷാനവാസിനെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു സംശയം ആര്യനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോഴൊക്കെ അക്ബർ പറഞ്ഞിരുന്നു ഷാനവാസിക്ക് വിശ്വസിക്കാം, അദ്ദേഹം അത് ഗെയിമായിട്ട് കാണും എന്ന് പറഞ്ഞു കൊടുത്തൊരു സീക്രട്ട് ടാസ്ക് അതങ്ങ് കൊളമാക്കി. അതങ്ങ് കൊളമാക്കി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ മലയാളം ചരിത്രത്തിലെ ഇങ്ങനൊരു കൊളമാക്കൽ നമ്മൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയും. അത് തന്നെയാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോയതും. അതിന് മുമ്പ് വരെ ഷാനവാസിന് നല്ല രീതിയിലുള്ള ഫാൻസ് ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇവിടെയൊക്കെ ആ സീക്രട്ട് ടാസ്ക് കുളമാവാൻ കാരണം ആ പെങ്ങളുകുട്ടി പാസവും അവരോടുണ്ടായിരുന്ന അധികമായിട്ടുള്ള അടുപ്പമായിരുന്നു. അവിടെയൊക്കെ ചിന്തിക്കണമായിരുന്നു താൻ എന്തിനാണ് അവിടെ വന്നത്, താൻ ഗെയിം കളിക്കാനല്ലേ വന്നത് എന്ന് ഷാനവാസ് ചിന്തിക്കണമായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സീക്രട്ട് ടാസ്ക് ആദിലയോടും നൂറയോടും പറയാതെ അത് കൈകാര്യം ചെയ്താനെ. ഇത് ഷാനവാസ് എല്ലായിടത്തും പോയി പറഞ്ഞ് അത് കുളമാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുമൂലം എന്ത് സംഭവിച്ചു? ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ പിന്തുണയും കുറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്.
ആദിലയുമായിട്ടും നൂറയുമായിട്ടും ഷാനവാസ് ഉടക്കി എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ പല കാര്യങ്ങളും കൂട്ടി വായിച്ചപ്പോൾ ഷാനവാസിന് തോന്നിക്കാണുമായിരിക്കാം, ഇവരെന്തോ എൻ്റെ ട്രാക്കിലല്ല, ഇവർ ഞാൻ വിചാരിച്ചതുപോലല്ല പ്രവർത്തിക്കുന്നത്, ഇവരിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, പക്ഷെ ഞാൻ ഗെയിം കളിക്കാൻ മറന്നുപോയി എന്നുള്ള ഒരു ഉൾവിളി, ഉൾവിളി എന്ന് പറയാൻ കഴിയത്തില്ല. കഴിഞ്ഞ വീക്കെൻഡിൽ ഒരമ്മ പറഞ്ഞൊരു വാചകമായിട്ടാണ് ഷാനവാസിനെ പറയുന്നത്. അത് നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് പറഞ്ഞത്. ആ ഉമ്മ പറഞ്ഞത് എൻ്റെ ഉമ്മ പറഞ്ഞതുപോലാണ് എനിക്ക് തോന്നിയത്. ഞാൻ കുറച്ച് നാളായി ഗെയിം കളിക്കാൻ മറന്നു, ഇനി ഞാൻ നല്ല രീതിയിൽ കളിക്കാൻ പോവുകയാണ്, എനിക്ക് ആരുമായിട്ട് ഇവിടെ ബന്ധമില്ല, ഇനി അങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കത്തില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് നല്ല രീതിയിൽ ആദിലെടുത്തും നൂറെടുത്തും ഫയർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് തന്നെയാണ് ഷാനവാസിന് വേണ്ടിയിരുന്നതും. ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഷാനവാസിൻ്റെ കളികൾ നല്ലതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെങ്ങളൂട്ടി പാസമൊക്കെ മാറ്റി വെച്ച് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങുവാണെങ്കിൽ ആളുകൾ പലതും മറക്കും, പഴയതുപോലെ ഷാനവാസിന് പിന്തുണയും ലഭിച്ചേക്കാം. ഇവിടെ ഓർക്കേണ്ടത് ഇനി അധിക നാളില്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. എന്നിരുന്നാലും മൂന്നാഴ്ചകളോളം ഇനിയുമുണ്ട്. എപ്പോഴും വേണമെങ്കിലും എല്ലാം മാറി തിരിയാം. ആ രീതിയിൽ തന്നെയാണ് സീസൺ സെവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സീസൺ സെവൻ്റെ രാജാവ് ആരാണെന്നോ രാജ്ഞി ആരാണെന്നോ ഒന്നും പറയാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ചാൻസ് ഉണ്ട്, എല്ലാവരും കളികൾ പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. ഒരുപക്ഷെ ഷാനവാസിന് എവിടെയോ ഗെയിം മറന്നുപോയി എന്നൊഴിച്ചാൽ മറ്റു പലരും ഗെയിമിൽ ഇപ്പോൾ ആക്റ്റീവാണ്. എന്നിരുന്നാലും അവർക്കൊന്നും ഒരു മേജറായിട്ടുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് ഷാനവാസിന് ഇനിയും തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബേസിക്കലി അദ്ദേഹം ഒരു പാവ മനുഷ്യനാണ്, നല്ല രീതിയിൽ ചിന്തിച്ചു കൂട്ടുന്നൊരു മനുഷ്യനാണ്, പഴയ ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ്. എന്നിട്ടും പല കാര്യങ്ങളും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഇത് തന്നെയാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതും. ആദിലയും നൂറയും പറഞ്ഞ ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്ന വാചകം ആദിലയും നൂറയും തമ്മിൽ ചർച്ച ചെയ്തതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വിഷയമായിട്ട് തോന്നിയത്. എന്തിന് തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, നിങ്ങൾ കൂടി ഇങ്ങനെ പറയുമ്പോൾ എന്നെ അവർ തെറ്റിദ്ധരിക്കില്ലേ, ഇത്രയും നാളും കൂടെ നിന്ന പെങ്ങളുമാർ കൂടെ ഇങ്ങനെ പറയുമ്പോൾ അത് സത്യമാണെന്ന് കരുതി പലരും തെറ്റിദ്ധരിക്കുമെന്ന് തന്നെയാണ് ഷാനവാസ് വിശ്വസിച്ചു വച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ഷാനവാസിന് സംശയമുണ്ട്, ഇവർ തനിക്കെതിരെ വോട്ട് ചെയ്തിട്ടുണ്ടോ? എന്നിട്ടും ഷാനവാസ് വിശ്വസിക്കുന്നില്ല ഷാനവാസിനെതിരെ ഇവർ വോട്ട് ചെയ്തെന്ന്. പക്ഷേ നമ്മൾ കണ്ടതാണ് ഷാനവാസിനെതിരെ ആദിലെ വോട്ട് ചെയ്യുന്നത്. അവിടെ പറയാനുള്ള റീസൺ നമ്മൾ കേട്ടതാണ്, അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതൊന്നും ഷാനവാസിന് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഒരു മത്സരാർത്ഥി ചെയ്തുകൂടാ എന്ന് പറഞ്ഞാണ് ആദിലെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതിനെ പലരും കാണുന്നത് ഷാനവാസിൻ്റെ പിന്നിൽ നിന്ന് കുത്തിയതായിട്ടാണ്. അതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആദില ആ രീതിയിലാണ് ചെയ്യുന്നതും ഇതേ രീതി തന്നെയാണ് അനീഷിനോടും എടുത്തിട്ടുള്ളത്. അതായത് അനീഷ് അവിടെ നിൽക്കുന്നതും പി ആർ വർക്കിൻ്റെ പുറത്താണ്. അനീഷ് അനീഷിൻ്റെ വീട്ടിലുള്ള വസ്തു വിറ്റു, നെൽപ്പാടങ്ങൾ വിറ്റു, ആ കാശ് കൊണ്ടാണ് പി ആറിന് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ അനീഷ് നിൽക്കുന്നതെന്നും പറഞ്ഞ് ഒരു തള്ളലൊക്കെ തള്ളിയായിരുന്നു. എന്നാൽ അനീഷ് അത് എടുത്തുകൊണ്ട് വന്ന് തിരിച്ച് ആദിലയുടെ മണ്ടയിൽ തന്നെ അടിച്ചിരുന്നു. ആദില പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ വസ്തുവകകൾ വിറ്റ് പി ആർ ചെയ്യുന്നു എന്ന് തെളിഞ്ഞാൽ, എൻ്റെ ഏതെങ്കിലും ഒരു വസ്തു വിറ്റിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നും ആ സെക്കൻഡിൽ ഇറങ്ങിപ്പോകാം എന്നൊരു വാക്ക് അനീഷ് പറയുന്നു. പക്ഷേ മറിച്ച് അത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ ആദില പടിയിറങ്ങുമോ, ആദില ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകുമോ എന്നാണ് അനീഷ് ആദിലയോട് ചോദിച്ചത്. അവിടെ ആദിലയ്ക്ക് ഉത്തരം മുട്ടി പലതും തിരിച്ചും മറിച്ചുമൊക്കെ പറയുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അവിടെയൊക്കെ ചിന്തിക്കേണ്ടത് നൂറയൊന്നും അറിയുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നൂറയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. നൂറ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ആദില അങ്ങനെ പറഞ്ഞോ, നീ എപ്പോഴെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ, നിൻ്റെ വായിൽ നിന്ന് അങ്ങനെ വീണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം ആദിലയ്ക്ക് തന്നെ ഒരു ആൻസർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദില ഒന്നും പറയാതെ അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഇതിനെക്കുറിച്ച് ഷാനവാസും പറയുന്നത് ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരിങ്ങനെ പറഞ്ഞാൽ കൊള്ളാമോ, എൻ്റെ കൂടെ ഇത്രയും നാൾ നടന്നിട്ട് അവരെന്താണ് കാണിച്ചത്, ഞാനവരെ ഒരു പെങ്ങന്മാരെ പോലാണ് കണ്ടത്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോലാണ് ഞാൻ കണ്ടത്, അവരെൻ്റെ പിന്നിൽ നിന്ന് കുത്തി, എൻ്റെ നെഞ്ചത്തൊരു കത്തി കുത്തിയിറക്കിയ വേദനയാണ് ആ സമയത്തുണ്ടായിരുന്നത്, അത് കേട്ട് ഞാൻ സ്തംഭിച്ചു പോയി, ഒരിക്കലും അവരിങ്ങനൊരു സംഭവം വെളിയിലേക്ക് ഇട്ട് കൊടുക്കല്ലായിരുന്നു, അതെന്നെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ് എന്നൊക്കെ പറഞ്ഞാണ് ഷാനവാസ് അനീഷിനോട് പറയുന്നത്. അവിടെയും അനീഷ് പറയുന്നുണ്ട്, നീ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അക്സെപ്റ്റ് അല്ല, അതിൽ കുറേ പൊരുത്തക്കേടുകളുണ്ട്, നീ ആദ്യം ചിന്തിക്കേണ്ടത് നീ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, അവർക്ക് നല്ല ബുദ്ധിയും ശക്തിയും എല്ലാം ഉണ്ട്, അവരിത്രയും നാളും അങ്ങനെ തന്നെയാണ് കഴിഞ്ഞത്, അതിനുവേണ്ടി നീ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ഇവിടെ നീ എന്തിനാണ് വന്നതെന്ന് നീ ചിന്തിച്ച് നോക്കുക, അത് നല്ല രീതിയിൽ ചെയ്യുക, സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറുക എന്നാണ് അനീഷ് പറയുന്നത്. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യും, ഇനിയും നോമിനേറ്റ് ചെയ്യും, നീ തെറ്റുകൾ കാണിക്കുകയോ മോശമായിട്ട് പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും ഞാൻ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അതൊരു ഫ്രണ്ടെന്ന നിലയിൽ, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം കുറയുകയില്ല, ഇതൊരു ഗെയിമായിട്ട് കാണുക, മുന്നോട്ട് പോവുക, പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട് എന്ന് വ്യക്തമായിട്ട് അനീഷ് പറയുന്നുണ്ട്. ഇവിടെ അനീഷ് ക്ലാരിറ്റിയോടാണ് പല കാര്യങ്ങളും പറയുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഗെയിം വിട്ട് ഞാനൊന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെയാണ് ആദിലയും നൂറയും കാണിക്കുന്നതും. എന്നാൽ ഷാനവാസ് മാത്രമാണ് എപ്പോഴോ ഗെയിം മറന്നുപോയത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചതും. ആ സീക്രട്ട് ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയാത്തതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. അവിടെ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഷാനവാസിന് അങ്ങനെ പറയാൻ തോന്നിയത്. ഒരു പക്ഷേ ആ സീക്രട്ട് ടാസ്ക് നല്ല രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഷാനവാസ് എന്തായാലും ടോപ്പ് ത്രീയിൽ എത്തുമായിരുന്നു. എന്നാൽ ഈ ഒരു രണ്ടാഴ്ചത്തെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ഷാനവാസ് ടോപ്പ് ഫൈവിൽ എത്തുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു വേള ഷാനവാസ് കപ്പടിക്കുമെന്ന് പറഞ്ഞ പലരും ഉണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു ഷാനവാസിന് വോട്ടിങ്ങും കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, പ്രേക്ഷക പിന്തുണയും കുറഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഈ ഒരു വിഷയം, ഈ ഒരു സബ്ജക്റ്റ്, അതായത് പെങ്ങളുകുട്ടി പാസം കളഞ്ഞു, പെങ്ങളുമായിട്ട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു, ഇനി പെങ്ങൾ ആങ്ങള എന്നുള്ള രീതിയില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമെന്ന് തീരുമാനിച്ചിറങ്ങിയ ഷാനവാസ്, ആ വ്യക്തിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അദ്ദേഹം നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു, പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ടായിരുന്നു.
എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇനി ഞാൻ അങ്ങനെ കളിക്കത്തുള്ളൂ, ഇവരെല്ലാം ഗെയിമിന് വേണ്ടി തന്നെയാണ് വന്നത്, ഞാൻ എപ്പോഴോ എൻ്റെ കളി മറന്നുപോയി, ഇനി ഇത് ആവർത്തിക്കത്തില്ല, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, നിങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നോ, നിങ്ങൾക്കുള്ള എട്ടിൻ്റെ പണി തരുന്നുണ്ട് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. അത് കേട്ട് ആദിലയും നൂറയും കുറച്ചൊന്ന് വരണ്ടിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു രഹസ്യം ഷാനവാസിന് അറിയാമെന്നാണ് ഷാനവാസ് പറയുന്നത്. എന്താണ് ആ രഹസ്യമെന്ന് ആദിലയ്ക്കും അറിയത്തില്ല, നൂറയ്ക്കും അറിയത്തില്ല. അത് പലപ്പോഴായിട്ട് ഷാനവാസ് ഇങ്ങനെ ഒരു ക്ലൂ നൽകുന്നതല്ലാതെ അതിനെക്കുറിച്ച് ഷാനവാസും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ആദിലയും നൂറയും എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിപ്പോൾ അനുമോളെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. അവർ മൂന്നുപേരും ഇപ്പോൾ ഒരു ട്രയാങ്കിൾ കോംബോ ആയിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കളിയും ചിരിയും ഗെയിമും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വേർപിരിയൽ പെങ്ങൾക്കുട്ടി പാസം കളഞ്ഞത് തന്നെ ഷാനവാസിന് നല്ലതായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മുന്നേ കളയേണ്ടതായിരുന്നു, എങ്കിൽ ഷാനവാസിൻ്റെ ഗ്രാഫ് ഇത്രയും താഴോട്ട് പോകത്തില്ലായിരുന്നു. എവിടെയൊക്കെ പാളിച്ചകൾ പറ്റി എന്നുള്ളത് ഷാനവാസിന് മനസ്സിലായി. ഇനി അധികം നാളില്ലാത്തത് കൊണ്ട് തന്നെ ഗെയിം നല്ല രീതിയിൽ കളിച്ചേ മതിയാകത്തുള്ളൂ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പറന്നുപിടി മത്സരത്തിൽ ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദിലയും നൂറയും മൈൻഡ് ചെയ്യാതെ കളിക്കുന്നുണ്ട്. അവിടെയൊന്നും പെങ്ങളുകുട്ടി പാസം കാണിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇനി വീണ്ടും ഇതിൻ്റെ ഇടയിൽ മധ്യസ്ഥത വഹിച്ച് ആ വിഷയം സോൾവ് ചെയ്ത് വീണ്ടും ഒന്നിക്കുകയാണെങ്കിൽ അത് ഷാനവാസിൻ്റെ ഗെയിമിനെ ബാധിക്കാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അവരവരുടെ ഗെയിം കളിക്കുക. സൗഹൃദങ്ങളെല്ലാം ഈ ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം പുറത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നുകയാണെങ്കിൽ അവിടെ വെച്ച് അത് പുനരാരംഭിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഗെയിം മറന്നു പോവുകയും ചെയ്യും, മറ്റുള്ളവർ മുന്നോട്ട് കയറി വരികയും കപ്പടിക്കുകയും ചെയ്യും. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഷാനവാസിൻ്റെ കുറേ വോട്ട് ആര്യൻ പിടിച്ചുകൊണ്ട് പോയി എന്ന് തന്നെ പറയണം. കാരണം ആ സീക്രട്ട് ടാസ്ക് ആര്യൻ ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് തന്നെ ആര്യനെ പലരും ഇഷ്ടപ്പെടുന്നുണ്ട്, കുറച്ച് പ്രേക്ഷക പിന്തുണ കിട്ടുകയും ചെയ്തു. ഫാമിലി റൗണ്ട് പോയപ്പോൾ തന്നെ ആര്യനൊരു പോസിറ്റീവായി. ആര്യൻ്റെ അമ്മയുടെ സംസാര രീതി, ചേട്ടൻ്റെ സംസാര രീതി, അവരുടെ ഇടപെടൽ, അവർ മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച സ്നേഹം, ഇത്രയേറെ പറഞ്ഞിട്ടും അനുമോളോടും ജിസൈലിനോടൊക്കെ പെരുമാറിയത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അവരുടെ വരവ് തന്നെയാണ് ആര്യനൊരു പോസിറ്റീവായിട്ട് ലഭിച്ചതെന്ന് പറയേണ്ടി വരും. ആ ഫാമിലി വന്നതിന് ശേഷം ആര്യൻ പോസിറ്റീവാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിപ്പോൾ ആര്യൻ രണ്ട് മൂന്ന് ഗെയിം കൂടെ നല്ലതായിട്ട് കളിച്ചപ്പോൾ ആര്യൻ്റെ ഒരു ഗ്രാഫ് ഉയർന്നു പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അത് കമൻറ്റ് ബോക്സുകളിൽ വരുമ്പോഴും ആര്യന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതുപോലുള്ള ടാസ്കുകളും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ അവസാനത്തെ ടാസ്ക് കൂടി ആര്യൻ വിജയിക്കേണ്ടതായിരുന്നു. അങ്ങനെ വിജയിച്ചിരുന്നെങ്കിൽ ഇമ്മ്യൂണിറ്റിയും കിട്ടിയാനേ, അതുപോലെ തന്നെ നോമിനേഷനിൽ വരത്തുമില്ലായിരുന്നു. ആര്യൻ ഇത്രയും ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തത് തന്നെ ഷാനവാസ് കാരണമാണെന്ന് തന്നെ പറയേണ്ടി വരും. ആര്യനെ ഇപ്പോൾ ജനങ്ങൾ സ്വീകരിക്കാൻ തന്നെ കാരണമായത് ആ സീക്രട്ട് ടാസ്ക് തന്നെ ആയിരുന്നു. അതിന് കാരണമാക്കി കൊടുത്തത് ഷാനവാസുമായിരുന്നു. അവിടെയൊക്കെ താഴേക്ക് പോയത് ഷാനവാസും. എന്ന് കാര്യം ഷാനവാസ് ഒരു മോശം പ്ലെയറല്ല, നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. കുറച്ച് പഴയ ചിന്താഗതി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതൊഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന് സ്നേഹം കുറച്ച് കൂടുതലാണ്, ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ്, ഇല്ലെങ്കിൽ നെഞ്ചിലോട്ട് എടുത്തു വയ്ക്കുന്ന രീതി വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ അത് ബാധിക്കുകയും ഇപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെടാൻ കാരണമാവുന്നതും. എന്തായാലും ഈ പെങ്ങളുകുട്ടി കാർഡും ആങ്ങളക്കാർഡും ഒക്കെ ലാലേട്ടൻ ചോദിക്കേണ്ടത് തന്നെയാണ്.
അവർ തമ്മിലുള്ള വിഷയങ്ങൾ, ഷാനവാസ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യം, അതുപോലെ തന്നെ ആദില ചെയ്ത നോമിനേഷനെ കുറിച്ചുമെല്ലാം ലാലേട്ടൻ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഷാനവാസിന് അത് ഉപകാരം ചെയ്യുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ ഷാനവാസിനെ നിർത്തിപ്പൊരിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും ഷാനവാസിന് അവിടെ ഒരു ക്ലൂ കൊടുത്തതും നമ്മൾ കണ്ടതാണ്. ഇനി അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു തിരിച്ചുവരവ് നടത്താനും ഷാനവാസിന് സമയമുണ്ട് എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഇനി അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് നടത്താനും ഷാനവാസിന് ടൈമുണ്ട്. ഷാനവാസിന് അത് കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.